കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടമാവണം നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുക നമുക്ക് നോക്കിയാലോ. അതിനായിട്ടിതാ 1/2 കിലോഗ്രാമോളം ക്യാരറ്റ്, 250 ഗ്രാം ബീറ്റ്റൂട്ട്, പിന്നെ പച്ചമുളക്, 3 തുടം വെളുത്തുള്ളി, ഇഞ്ചി, അച്ചാർ പൊടി, പിന്നെ അതാ ഡേറ്റ്സും എടുത്തിട്ടുണ്ട് കേട്ടോ. 80 രൂപേൻ്റെ ഡേറ്റ്സിൻ്റെ പാക്കാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്.
പിന്നെ 1/2 ലിറ്ററിൻ്റെ ഒരു വിനാഗിരിൻ്റെ ബോട്ടിലും വാങ്ങിയിട്ടുണ്ട്. അത് ഫുള്ളായിട്ട് നമുക്കിതിലേക്ക് വേണം കേട്ടോ.
അപ്പോൾ ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ അതാ നമ്മൾ ക്യാരറ്റ് രണ്ട് ഭാഗവും കട്ട് ചെയ്തതിന് ശേഷം ഇതുപോലെ ക്ലീനാക്കിയിട്ട് വെള്ളത്തിലിട്ട് കഴുകിയെടുക്കുകയാണ്. അതിനുശേഷം ഇതുപോലെ ബീട്രൂട്ടും തന്നെ ചെത്തി അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം നമ്മൾ ഒരു 15 മിനിറ്റോളം വെള്ളത്തിലിട്ട് കഴുകിയിട്ട് നല്ല പോലെ തുടച്ചെടുക്കുകയാണ് കേട്ടോ. അതുപോലെ തന്നെ പച്ചമുളകും അതിൻ്റെ ഞെട്ടിയൊക്കെ കളഞ്ഞ് ഇഞ്ചി വെളുത്തുള്ളി അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഒരു 15 മിനിറ്റോളം നമ്മൾ വെള്ളത്തിലിട്ടിട്ട് 2-3 പ്രാവശ്യം കഴുകിയെടുത്തതിന് ശേഷം നല്ല പോലെ തുടച്ചതിന് ശേഷമാണ് നമ്മൾ ഈ അച്ചാർ ഉണ്ടാക്കുന്നത്. 15 മിനിറ്റിന് ശേഷം നമ്മൾ വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞ് 2-3 പ്രാവശ്യം കഴുകിയെടുത്തിട്ട് ഒരു ഉണങ്ങിയ തുണി കഷ്ണം കൂടെ നല്ല പോലെ എല്ലാം ഇതുപോലെ തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ക്യാരറ്റും ബീട്രൂട്ടും അതുപോലെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ നമ്മളിതുപോലെ നല്ല പോലെ തുടച്ചെടുക്കണം. കാര്യം നമ്മൾ അച്ചാറൊക്കെ ഇട്ട് വെക്കുമ്പോൾ അറിയാലോ പെട്ടെന്ന് പൂപ്പൽ വരും. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാം അതുപോലെ തുടച്ചെടുത്തിട്ടുണ്ട്. ഈ സമയത്ത് പറയാനുള്ളത്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോവല്ലേ. ഇനി നമുക്ക് ക്യാരറ്റും അതുപോലെ തന്നെ ബീട്രൂട്ടും ഇഞ്ചി ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ്.
പച്ചമുളകിൻ്റെ
എരിവും അതുപോലെ തന്നെ ഡേറ്റ്സിൻ്റെ മധുരം ആകുമ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പി തന്നെയാണ് കേട്ടോ. തീർച്ചയായും നിങ്ങളുടെ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. പിന്നെ നമ്മൾ പച്ചമുളക് റൗണ്ട് ഷേപ്പിലാണ് കട്ട് ചെയ്യണത്. വെളുത്തുള്ളി നമ്മൾ വലുത് രണ്ട് പീസായിട്ടും ചെറുത് അതുപോലെ തന്നെ ഇട്ട് വെക്കുകയാണ്. കുറച്ച് ഡേറ്റ്സ് ഇതുപോലെ ചെറുതായി കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി രണ്ടായി കട്ട് ചെയ്ത ഡേറ്റ്സിലേക്ക് നമ്മൾ കൂടെ നിൽക്കുന്ന രീതിയിൽ വിനാഗിരി ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു 10 മിനിറ്റോളം നമ്മളിത് കുതിരാൻ വേണ്ടിയിട്ട് വെക്കുകയാണ്. അതിനുശേഷം മിക്സിൻ്റെ ജാറിൽ അടിച്ചെടുക്കുകയാണ്. അപ്പോഴേക്കും നമുക്ക് ഈ വെജിറ്റബിൾസൊക്കെ ഒന്ന് മിക്സാക്കി എടുക്കാം. അതിനായിട്ടിതാ ഒരു അര കുപ്പിയോളം വിനാഗിരി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി 4 ടേബിൾ സ്പൂണോളം മുളക് പൊടിയും അതുപോലെ തന്നെ 1 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി,
2 ടേബിൾ സ്പൂണോളം അച്ചാർ പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 2 ടീസ്പൂണോളം ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം എല്ലാം കൂടെ നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കുകയാണ്. അപ്പോൾ തീ പോലും കത്തിക്കാതെ ഞങ്ങൾ സിറ്റ് ഔട്ടിൽ ഇരുന്നിട്ടാണ് കേട്ടോ ഈ അച്ചാർ റെഡിയാക്കുന്നത്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഹെൽത്തി ആയിട്ടുള്ളൊരു പിക്കിൾ തന്നെയാണിത്. കാര്യം വെജിറ്റബിൾസും അതുപോലെ തന്നെ ഡേറ്റ്സൊക്കെ നമ്മളതിൽ ചേർത്തിട്ടുണ്ട്.
അപ്പോൾ പൊടികളെല്ലാം നല്ല പോലെ മിക്സാക്കിയതിന് ശേഷം നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ച ക്യാരറ്റ് അതുപോലെ തന്നെ ബീട്രൂട്ട് ഇഞ്ചിയും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നല്ല കളർഫുള്ളായിട്ടുള്ളൊരു പിക്കിൾ തന്നെയാണിത്. അതുപോലെ തന്നെ നല്ല സ്മെല്ലുമാണ്, നല്ല ടേസ്റ്റുമാണ്. അത് കാരണം തന്നെ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. അതിനുശേഷം ചെറുതായി കട്ട് ചെയ്ത ഡേറ്റ്സും ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമ്മളെല്ലാം കൂടെ കൂട്ടിയിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല മൊഞ്ചല്ലേ ഇതൊക്കെ കാണാനായിട്ട്. അപ്പോൾ അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട് കേട്ടോ. കാര്യം ഡേറ്റ്സിൻ്റെ മധുരമൊക്കെ കൂടെ ചേരുമ്പോൾ നല്ലൊരു വെറൈറ്റി അച്ചാറിൻ്റെ റെസിപ്പി തന്നെയാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും കേട്ടോ. ഇത് വീഡിയോ ആയതുകൊണ്ടാണ് ഇത്ര ലെങ്തി ആയി പോയത്. ഇനി നമുക്ക് നമ്മൾ വിനാഗിരിയിലിട്ട് വെച്ച ഈ ഡേറ്റ്സ് ഒന്ന് മിക്സിൻ്റെ ജാറിൽ അടിച്ചെടുക്കാം. അതും കൂടെ ഈ മിക്സിയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ കണ്ടോ, നല്ല പേസ്റ്റായിട്ടാണ് നമ്മൾ അരച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇതും കൂടെ നമ്മൾ മിക്സാക്കി വെച്ച വെജിറ്റബിൾസിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി മിക്സിൻ്റെ ജാറിലേക്ക് കുറച്ച് വിനാഗിരി കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമ്മളതും കൂടെ ഇതിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ പച്ചമുളകിൻ്റെ കാര്യത്തിൽ മാത്രം കുറച്ച് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. എരിവ് കൂടിയതാണെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. ബാക്കിയെല്ലാം കറക്റ്റാണ്. ഇപ്പോൾ നോക്കുമ്പോൾ നമുക്ക് കുറച്ച് ഉപ്പ് കുറവാണ്. അപ്പോൾ ഒരു ടീസ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ മിക്സാക്കിയതിന് ശേഷം ഇതുപോലെ നമ്മൾ 2 ദിവസം എടുത്ത് വെക്കുകയാണ് കേട്ടോ. അതിനുശേഷമാണ് നമ്മൾ കടുകൊക്കെ പൊട്ടിച്ചൊഴിക്കണത്. അപ്പോൾ 2 ദിവസത്തിന് ശേഷം എടുത്ത് നോക്കുമ്പോൾ അതാ നമുക്ക് നല്ല പോലെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/2 ലിറ്ററിൻ്റെ വിനാഗിരി മുഴുവനായിട്ടും നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഉലുവയും കടുകൊക്കെ പൊട്ടിച്ച് ചേർക്കുന്നുണ്ട്. അതിനായിട്ട് ഇതാ 1 ടീസ്പൂൺ ഉലുവ നമ്മളിതുപോലെ വറുത്തെടുത്തിട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. അതിനുശേഷം 1¼ ടീസ്പൂണോളം ചെറിയ ജീരകം ഇതുപോലെ നമ്മളൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. അതും ഉലുവയും ഒരുമിച്ച് നമുക്ക് പൊടിച്ചെടുക്കണം കേട്ടോ. അതിനുശേഷം 2 ടീസ്പൂണോളം കടുകാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതിതുപോലെ ചൂടായ ചട്ടിയിലിട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്യുകയാണ്. അധികം നമുക്ക് മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. കാര്യം കടുകൊക്കെ പെട്ടെന്ന് നമുക്ക് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം നമ്മളിത് ഇതുപോലെ ഒരു തവി വെച്ചിട്ട് ഇതിൻ്റെ പരിപ്പൊക്കെ ഇതുപോലെ എടുക്കുകയാണ്. കടുകിൻ്റെ പരിപ്പൊക്കെ നമുക്ക് കടയിൽ വാങ്ങാൻ കിട്ടും കേട്ടോ. ഞാനിവിടെ നമ്മളെ വീട്ടിലുള്ള കടുക് പൊട്ടിച്ചതിന് ശേഷം ഇതുപോലെ എടുക്കുകയാണ്. ഇനി നമുക്ക് വറുത്ത് വെച്ച ഉലുവയും ചെറിയ ജീരകം കൂടെ അതുപോലെ നല്ല പോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. 2 ദിവസത്തിന് ശേഷം നമ്മളതുപോലെ നല്ല പോലെ ഒന്ന് മിക്സാക്കിയതിന് ശേഷം നമ്മൾ വറുത്ത് പൊടിച്ച ചെറിയ ജീരകം ഉലുവയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം കടുകിൻ്റെ പരിപ്പെടുത്തതും കൂടെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം എല്ലാം കൂടെ കൂട്ടിയിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അതിനുശേഷം 1 ടേബിൾ സ്പൂണോളം പഞ്ചസാരയും കൂടെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അച്ചാർ പെട്ടെന്ന് കേടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് 1 മാസം 2 മാസത്തോളമൊക്കെ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാതെ തന്നെ പുറത്ത് സൂക്ഷിച്ച് വെക്കുക. ഒരു ബോട്ടിലാക്കിയിട്ട് അപ്പോൾ അതന്നെ എല്ലാം കൂടെ നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ഒന്ന് കടുക് വറുക്കാനുണ്ട് കേട്ടോ. അതിനായിട്ട് ഇതാ 50 ഗ്രാമിൻ്റെ നല്ലെണ്ണയാണ് എടുത്തിട്ടുള്ളത്. ചട്ടി ചൂടായി വന്നതിന് ശേഷം ഈ എണ്ണയും ചൂടായിട്ട് നമ്മൾ ഒരു ടീസ്പൂണോളം കടുക് ഇട്ട് കൊടുത്തു. അത് നല്ല പോലെ പൊട്ടി വരുമ്പോൾ 2 വറ്റൽമുളകും ഇതുപോലെ കട്ട് ചെയ്തിട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം 2 തണ്ട് കറിവേപ്പിലയും കൂടെ നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ വറവും കൂടെ നമ്മളിനി ഉണ്ടാക്കി വെച്ച അച്ചാറിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി എല്ലാം കൂടെ ഒന്ന് മിക്സാക്കി വെച്ചാൽ നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ സിമ്പിളായിട്ടുള്ള അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പീസ് ഞാൻ മുമ്പും എൻ്റെ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. വീഡിയോ കാണാൻ ഇഷ്ടമുള്ളവർ ചാനലിൽ കയറി കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോ റിലേറ്റഡ് ആയിട്ടുള്ള കമൻറ്റ് രേഖപ്പെടുത്താനും മറന്നു പോകരുതേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണും വരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.